എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കോഴിക്കോട് ലുലു മാളിൻ്റെ ഉദ്ഘാടനം, അതായത് കണ്ടില്ലേ, ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ലുലു മാളിൻ്റെ ഒരു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു പുതിയ ഒരു സംഭവം എല്ലാ ലുലു മാളിലും വെക്കുന്ന മാതിരി തന്നെ ഒരു ബോർഡ് ഏറ്റവും മുകളിൽ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ലാസ്റ്റാണ് വെച്ചത്, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞാൻ കണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ലുലു മാളിൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ എന്തായാലും ഉദ്ഘാടനം ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു, ഈ മാസം പകുതി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു, ഡേറ്റ് വരെ ഓരോരുത്തർ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഉദ്ഘാടനം ഉണ്ടാവട്ടെ, പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പ്രധാനമായിട്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം ലുലു മാളിൻ്റെ അതെടുക്കാൻ വേണ്ടി മാത്രമല്ല, കാരണം ഇവിടുത്തെ ബ്ലോക്കാണ് ഞാൻ എടുക്കാനുള്ള കാരണം. ഞാനിത് വഴി പാസ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അരമണിക്കൂറായിട്ട് വാഹനങ്ങൾ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആയിട്ട് വാഹനങ്ങൾ റോഡിൽ ഇതായി കിടക്കും. കാരണം മിംസ് ഹോസ്പിറ്റലാണ് തൊട്ടപ്പുറത്തുള്ളത്, ഏകദേശം ഒരു 200-300 മീറ്റർ അപ്പുറത്ത് മിംസ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ ബ്ലോക്ക് എന്തായാലും വരും, പാസിങ് ആകുമ്പോൾ എന്തായാലും ബ്ലോക്ക് വരും. ആ ഒരു ബ്ലോക്കിൻ്റെ ഫലം മാത്രമാണ് ഈ കാണുന്നത്. പിന്നെ ഇതുപോലെ ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ മാങ്കാവ് ജംഗ്ഷനാണ് വരുന്നത് തൊട്ടടുത്ത്. ഇതിന് രണ്ടിൻ്റെ ഇടയിലാണ് ലുലു വരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എത്രത്തോളം ബ്ലോക്കാണ് അവിടെ വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, കണ്ടാലെന്നെ വേണ്ടി വരും കേട്ടോ സംഭവം. അത്ര അത്ര വലിയ ബ്ലോക്കാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉദ്ഘാടനം അടുത്തുണ്ടാവും. അപ്പോൾ ഈ ഒരു ബ്ലോക്കും കൂടി പരിഹരിക്കാനുള്ള എന്തെങ്കിലും സമ്പ്രദായം കൂടി കാണിച്ചാൽ നന്ന്. കാരണം വെച്ചാൽ ഇത് ഈ ലുലുവിലേക്ക് എത്രത്തോളം വണ്ടികൾ അങ്ങോട്ട് കയറും ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്, ഈ ഭാഗം ഫുള്ള് ബ്ലോക്കായിരിക്കും. എല്ലാം ഈ ഭാഗം വൺ വേ ആക്കി മാറ്റുക, അല്ലാതെ വേറെ രക്ഷയില്ല. അത്രേ ഉള്ളൂ നമുക്ക് പറയാൻ. അപ്പോൾ ഓക്കെ കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് അല്ലേക്കണൊക്കെ ചെയ്യുക. ഇനിയും ഇതുപോലെ അതിൻ്റെ ഉദ്ഘാടനത്തിന് അന്ന് തന്നെ പുതിയ വീഡിയോ എന്തായാലും ഞാനിടും. പിന്നെ വേറൊരു പുതിയ അപ്ഡേറ്റ് വെച്ചാൽ ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞവർക്ക് സെക്കൻഡറി ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള സമയം 10-ാം തീയതി, ഇന്ന് 10-ാം തീയതി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇന്നാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഒന്നും വലിയൊരു അപ്ഡേറ്റ് ഇട്ടില്ല. എനിക്ക് ഓരോരുത്തർ മെസ്സേജ് അയച്ചാണ് ഇങ്ങനെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്, സെക്കൻഡ് ഇൻ്റർവ്യൂ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇനി എടുക്കുള്ളൂ എന്നൊക്കെ. അപ്പോൾ എന്തായാലും അതും കൂടി കണ്ടറിയണം. അപ്പോൾ എന്തായാലും തകൃതിയായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ഉദ്ഘാടനം കോഴിക്കോട് ലുലു ആയിരിക്കും. എന്നിട്ട് ഇനി അടുത്ത മറ്റൊരു ലുലു ഉദ്ഘാടനം ഉണ്ടാവുള്ളൂ എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞ സംഭവം. എന്തായാലും നല്ല തിരക്കാട്ടാ, റോഡ് നല്ല തിരക്കാണ്, ബ്ലോക്കായിക്കൊണ്ട് തവിട് പൊടിയായി നിൽക്കുകയാണ്. ഇവിടെ എങ്ങനെ എന്ത് എന്ന് ഒരിക്കലും അറിയാം. എല്ലാ ലുലുവിൻ്റെ അവിടെയും തിരക്കുകളുണ്ടാവും. പ്രത്യേകിച്ച് കോഴിക്കോട് ലുലു ഉദ്ഘാടനം കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പ്രത്യേകം ട്രാഫിക് സംവിധാനം ഒന്ന് അടിപൊളിയാക്കാതെ മുന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളിതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും കണ്ട് തന്നെ അറിയാം കുട്ടപ്പാ. എന്നാൽ ലുലു വരണേനൊന്നും നമുക്ക് ഒരിക്കലും എതിർപ്പില്ല, നമുക്ക് സന്തോഷമുള്ളൂ. ഞാൻ അതിൻ്റെ വീഡിയോ ഏകദേശം ഒരു 10ാമത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ലുലു വരുന്നതുകൊണ്ട് നമുക്കറിയാം. പക്ഷേ ഇവിടുത്തെ ബ്ലോക്കുകൾ നമ്മളൊക്കെ ഡെയിലി എന്ന് പറഞ്ഞ മാതിരി പാസ് ചെയ്യുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് ഈ ബ്ലോക്ക് ഒരുപാട് വാഹനങ്ങൾ, അതായത് ഈ ബസ് കൂടുതലായി ഇതിൽ കൂടെ പോകുന്ന ബസ് ഏകദേശം തൃശ്ശൂർ തിരുവനന്തപുരം വരെ, അതേപോലെ കോയമ്പത്തൂർ റൂട്ടിലേക്കൂടെ വലിയ വലിയ ബസ്സുകളും ചെറിയ ചെറിയ ബസ്സും കേരളത്തിൻ്റെ ഏകദേശം 90% ഭാഗത്തേക്ക് പോണ ബസ്സുകൾ ഇതിൽ കൂടെയാണ് പാസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു പ്രശ്നം എന്ന് വരുന്നത്. ലുലുവിൻ്റെ അപ്ഡേറ്റ് ആണല്ലേ, ആ ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റുള്ള കാര്യം വെച്ചാൽ ഇപ്പോൾ നല്ല കുറേ പണിക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് അങ്ങനെ വൃത്തിയാക്കാനും മറ്റതിനൊക്കെ ആയിട്ട് ഒരുപാട് വർക്കിന് ആൾക്കാരൊക്കെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ അപ്ഡേറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കണും ഷെയറൊക്കെ ചെയ്തൊന്ന് ഉഷാറാക്കുക. പുതിയ അപ്ഡേറ്റ് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ബ്ലോക്ക് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ ട്ടോ. പിന്നെ കാണാം.